സാധനം ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച് നടു നിർത്തിയാലേ ഓർമ്മയുള്ളൂ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. മുണ്ട് വെക്കാൻ പറ്റിയ സ്ഥലം. ഇതൊക്കെ പിന്നെ കെട്ടിയന്മാരൊരു ആചാരങ്ങളാണല്ലോ. ഇത് പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളൊരു ആചാരം. ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന സഡൻ ചേഞ്ച് എന്താന്ന് വെച്ചാലേ, വീട്ടിലെത്തിയപ്പോഴാടോ അറിഞ്ഞത് സെമിനാർ റിപ്പോർട്ട് വെക്കാണ്ട് നാളെ. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലേനി, എല്ലാരെയും വിളിക്കണു, ടോപ്പിക്ക് ചോദിക്കണു. പക്ഷെ അവിടെ ഒന്നല്ല പണി പാളിയത്. ബാഗിൽ നോക്കിയപ്പോ പെൻസിൽ കാണാനില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, വേറൊരു പെൻസിലിന് വേണ്ടി എവിടെ നോക്കിയിട്ടും കാണാനുമില്ല. തപ്പിത്തെരഞ്ഞൊന്ന് കിട്ടിയതോ ഇതാ ഇങ്ങനെ. ഇതിപ്പോ ഞാൻ എന്താ പറയണ്ടേന്ന് അറിയണില്ല. പിന്നെ അടുത്ത തരത്തില് അറിയാലോ, കട്ടറിന് ഭാഗ്യത്തിന് എവിടുന്നോ കിട്ടിയൊന്നും ഉണ്ട് ഇനി. ആൻഡ് ബൈ the by, ഈ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. This is my ആക്രിപ്പെട്ടി. ഇല്ലാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല. കുറെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കുറെയൊക്കെ അതിലുണ്ട്. എന്നോ തിന്നു കഴിഞ്ഞാൽ പിസ്തത്തോട്. അത് പിന്നെ എല്ലാവരുടെ അധികം ഉണ്ടാവും. എന്തിന്റെയോ കവറ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ഷൂവിന്റെ സോക്സിന്റെ എന്തോ കവറാണ്. ഇത് പണ്ടെങ്ങാണ്ടോ ഞാൻ ഡ്രസ്സിന് വേണ്ടിയിട്ട് വാങ്ങിയത്. ഏതോ ഒരു ബാഗിന്റെ മുന്നത്തതാണ്. ഇതെന്താന്ന് ചോർമ്മയില്ല. വേറെയും പല പല സാധന സാമഗ്രികളെ അങ്ങനെ തെരഞ്ഞപ്പോഴാണ് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയത്. ഭാഗ്യം ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണ ഒരു 3 കൊല്ലം മുമ്പ്, ഏകദേശം ഒരു 3 കൊല്ലം മുമ്പ് വാങ്ങിച്ചൊരു കിറ്റ് A4. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ഇപ്പോഴാണ് ഉപകാരമായത്. അല്ലെങ്കിൽ നട്ടപ്പാരൊക്കെ ഞാൻ എവിടെ പോയി ഇത് ഉണ്ടാക്കാനാണ്.
കഷ്ടപ്പെട്ട് കുത്തിരുന്ന് എഴുതാൻ തുടങ്ങുമ്പോഴാണ് ദാ ഈ പെണ്ണുങ്ങൾ വിളിച്ചത്. പിന്നെ ഓലോടും സൊറ പറഞ്ഞ് അങ്ങനെ എഴുതാനിരുന്ന്. പക്ഷെ ഇതൊന്നും നല്ല മാരകമായ ടെസ്റ്റ്. ആരോ പറഞ്ഞ പോലെ നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്തൊരു കഷ്ടമാണ്. ഇപ്പോഴാണ് ആ ടെസ്റ്റ് സംഭവിച്ചത്. മനസ്സിലായില്ല? പേനത്തെ മഷി തീർന്ന്. ആരെ ആണാവോ കണി കണ്ടത് പഠിച്ചോനെ. കഷ്ടകാലത്തിന്റെ മേൽ കഷ്ടകാലം എന്നൊക്കെ പറയണ കേട്ടുള്ളൂ, ഇപ്പൊ കണ്ടു. ഇനി നട്ടപ്പാതിരൊക്കെ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്? അടുത്തുനിന്ന് എത്തിയിട്ട് 2 കൊല്ലായില്ലേ. പിന്നെ വേഗം ഫാദിന്റെ ഡയറി പോയി നോക്കി. ഭാഗ്യത്തിനൊരു പെന്നുണ്ടായിരുന്നു. ഇത്രയും ട്രാജഡികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുന്ന രണ്ടെണ്ണത്തിനെയാണ് അവിടെ നിങ്ങൾ കാണുന്നത്. നമ്മളിതിലില്ല, കണ്ടാൽ മതി എന്നുള്ള ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ കുറേ നേരത്തെ അധ്വാനത്തിനൊടുവിൽ നമ്മൾ വിജയം കണ്ടിരിക്കുന്നു. ഒരു ലഡു ആയാലോ? പഠിച്ചോനെ, നേരം വെളുത്തു, ഇനി പിന്നെ ആവാം. ഇത്രയൊക്കെ എഴുതാണ്ട് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കണത്? എഴുതാനൊക്കെ കുറച്ചുകൂടും, പക്ഷെ അതിന്റെ ഇടയിൽ പ്രൊഡക്റ്റ് ഇങ്ങനെ നീക്കും. പിന്നെ അവനെ ഇളക്കാൻ പോയി. അങ്ങനെ നേരം വൈകി ഇത്രയായി. അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് ബാഗും സെറ്റാക്കി കിടക്കാൻ നിന്നപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ മാടി വിളിക്കുന്നത്. പക്ഷെ അതെടുക്കാനുള്ള ടൈം പോലും എനിക്ക് കിട്ടിയില്ല.